കുഴിയല്ലേ ഇഷ്ടം, വീടാണ് ഇഷ്ടം. അതിനാണ് കൂപ്പെന്ന് പറയുന്നത്.
ഉം.
അതിന് കുഴിയല്ലേ ഇഷ്ടം.
ഉം.
വീ ഒരു വീടാണുള്ളത്, അതിനാണ് കു- കൂപ്പെന്ന് പറയുന്നത്. അതിൻ്റെ അകത്ത് കടന്നുറങ്ങി.
എവിടെ?
ആ ആ വീടിൻ്റെ അകത്ത്.
ആര്?
hen.
ആ.
അതിൻ്റെ അകത്ത് കടന്നുറങ്ങി നേരം വെളുത്ത് പല്ലേച്ച് ചെറുവായും കഴുകി കുളിച്ച് നമ്മൾ സുന്ദരിയായിട്ടിരിക്കുക. നമ്മൾ അതേപോലെ അല്ലല്ല, റാറ്റ് കുഴിയില്ലാകത്താണ് താമസിക്കുന്നത്. എന്തെന്നറിയാമോ? അതിന് വീടില്ല. വീടില്ലാത്തോണ്ടാണ് കുഴി കുഴി കുത്തി അതിനകത്ത് താമസിക്കുന്നത്. കുഴിയുടെ അകത്ത് എന്തെങ്കിലും പ്രതി ജീവികളുണ്ടെങ്കിലോ അതിനകത്ത് കടന്ന് കടന്ന് എന്താ ജീവികളിങ്ങനെ കുത്തി കുത്തി അവിടെ കിടക്കും. ഇനി വ- വരൂല.
കോഴികൾ താമസിക്കുന്ന എവിടെയാണ്? coop.
അല്ലേ ഉള്ളൂ. അതിന് വെബെന്നറിയാം. അതിന് വീടും കുഴിയും ഒന്നുമില്ല. വീട്ടിൻ്റെ അകത്തേ താമസിക്കാനുള്ളൂ. വലിയ പേർക്കും ചെലന്തികൾക്കും മനുഷ്യനും ഏസോപ്പന്മാരും ഇവിടെ.